കാര വിശുദ്ധ അൽഫോൻസ കപ്പേളയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷവും നവനാൾ ആചരണവും സമാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കാര വിശുദ്ധ അൽഫോൻസ കപ്പേളയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷവും നവനാൾ ആചരണവും സമാപിച്ചു. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാന, തിരുനാൾ സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നീ തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി അതിരൂപത വൊക്കേഷൻ പ്രൊമോട്ടർ ഫാദർ കുര്യാക്കോസ് പ്ലാവ് നിൽക്കുംപറമ്പിൽ കാർമ്മികത്വം വഹിച്ചു.
പിതാവേ, മാർത്തോമാശ്ലീഹായ വിശുദ്ധ അൽഫോൻസാമ്മേ, സകല വിശുദ്ധരെ, മാലാഖവൃന്ദങ്ങളെ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഇതിനോട് ബന്ധപ്പെട്ട് അധ്വാനം ചെയ്ത എല്ലാവരെയും, ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച, സാമ്പത്തികമായിട്ട് സഹകരിച്ച, എല്ലാ വിധങ്ങളിലും സഹകരിച്ച സകലരെയും, സകലർക്ക് വേണ്ടി എപ്പോഴും എന്നേക്കും.
സ്നേഹവിരുന്നോടുകൂടി തിരുനാൾ സമാപിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.